കാശിയിലെത്തി ഹിന്ദുമതം സ്വീകരിച്ച് റഷ്യൻ യുവതി. മോസ്കോ സ്വദേശിനിയായ ഇങ്ക ബാരാദോഷ് എന്ന 40-കാരിയാണ് സനാതനധർമ്മം സ്വീകരിച്ചത്. ഇങ്ക ബാരാദോഷിന്റെ ഇപ്പോഴത്തെ പേര് ഇങ്കാനന്ദമൈമ എന്നാക്കി മാറ്റുകയും ചെയ്തു. 2011 മുതലാണ് സനാതനധർമ്മം സ്വീകരിക്കാനുള്ള ഇങ്ക ബാരാദോഷിന്റെ യാത്ര ആരംഭിക്കുന്നത്. 2011-ൽ മോസ്കോയിൽ നിന്ന് ഇന്ത്യ സന്ദർശനത്തിനെത്തിയ ഇങ്ക ബാരാദോഷ് കാശിയിലെത്തി സനാതനധർമ്മത്തെക്കുറിച്ച് ആദ്യമായി പഠിച്ചത് ഇവിടെ നിന്നായിരുന്നു. മോസ്കോയിൽ തിരിച്ചെത്തിയ ശേഷവും സനാതന ധർമ്മത്തെക്കുറിച്ചും വൈദിക പാരമ്പര്യങ്ങളെക്കുറിച്ചും പഠിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ 2024-ൽ വാരണാസിയിലെത്തി സനാതനധർമ്മം സ്വീകരിച്ചു. കാശിയിൽ വന്നതിനു ശേഷം അപാരമായ ഊർജം ലഭിക്കുന്നുണ്ട് എന്നും മറ്റൊന്നിനും ഇത് നൽകാനാകില്ലെന്നും ഇങ്ക ബാരാദോഷ് പറയുന്നു. കാശി അവർക്ക് ആത്മീയതയുടെ കേന്ദ്രമാണ്. കാശിയിൽ സനാതനധർമ്മം സ്വീകരിച്ച ഇവരുടെ ഗോത്രം ഇപ്പോൾ കശ്യപ ഗോത്രമായി മാറി. കാശിയിലെ ക്ഷേത്രങ്ങളും അവിടെ നിന്ന് പുറപ്പെടുന്ന വേദശബ്ദങ്ങളും ഇവിടെയുള്ള ഗംഗയുടെ ഘാട്ടുകളും തന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് ഇങ്ക ബാരദോഷ് പറയുന്നത്. ഇക്കഴിഞ്ഞ മകരസംക്രാന്തി ദിനത്തിൽ 90ഓളം അമേരിക്കൻ പൗരന്മാർ ഇവിടെ ഹിന്ദുമതം സ്വീകരിച്ചിരുന്നു. സനാതനധർമ്മം സ്വീകരിക്കാനായി 90ഓളം അമേരിക്കൻ പൗരന്മാരാണ് ഇന്ത്യയിൽ എത്തിയത്. സ്വാമി വേദവ്യാസാനന്ദിന്റെ നേതൃത്വത്തിൽ ഹരിദ്വാറിൽ എത്തിയ 90 വിദേശ പൗരന്മാർ മകരസംക്രാന്തി ദിനത്തിൽ സനാതനധർമ്മം സ്വീകരിച്ച് സന്യാസ ദീക്ഷ സ്വീകരിച്ചിരുന്നു. നിരഞ്ജൻ പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജ് ശ്രീ ദക്ഷിണ കാളിഘട്ടിൽ നടന്ന ചടങ്ങിൽ നേതൃത്വം വഹിച്ചു. ഈ സംഘം ഗംഗാതീരത്ത് ധ്യാനിക്കുകയും ആരതി നടത്തുകയും ചെയ്തു. സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജിൽ നിന്ന് അനുഗ്രഹവും തേടി. ലോകം മുഴുവൻ സനാതന ധർമ്മ സംസ്കാരവും പാരമ്പര്യവും സ്വാധീനിക്കുന്നുവെന്ന് സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജ് പറഞ്ഞു. പാശ്ചാത്യ സംസ്കാരം ഉപേക്ഷിച്ച് സനാതന ധർമ്മ സംസ്കാരത്തെക്കുറിച്ച് പഠിച്ച് അത് സ്വീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് ഹരിദ്വാറിലെത്തിയ വിദേശികൾ പറഞ്ഞു. സനാതന പാരമ്പര്യം അനുസരിച്ച് എല്ലാവരും യാഗം, ധ്യാനം, ആരാധനാ രീതികൾ എന്നിവയും പഠിക്കുന്നുണ്ട്. ക്രിസ്തുമതവും ഇസ്ലാം മതവും കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ മതമാണ് ഹിന്ദുമതം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ മതവും ഹിന്ദുമതമാണ്. യഥാർത്ഥത്തിൽ സനാതന ധർമ്മം എന്നാണ് ഹിന്ദുമതം അറിയപ്പെടുന്നത്. അതിന്റെ വേരുകൾക്ക് 10,000-ത്തോളം വർഷങ്ങൾ പഴക്കമുണ്ട്. BC 7000 മുതൽ ഹിന്ദു ഗ്രന്ഥങ്ങൾ നിലനിന്നിരുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റു മതങ്ങളെപ്പോലെ ഹിന്ദുമതം ഒരു പ്രത്യേക വ്യക്തി രൂപപ്പെടുത്തിയെടുത്തതല്ല. ഹിന്ദുമതം വർഷങ്ങളായി പരിണമിച്ചു എന്നും ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും വിശ്വസിക്കപ്പെടുന്നു. സിന്ധു നദിയുടെ തീരത്ത് ജീവിച്ചിരുന്ന ആളുകൾ ആദ്യം പിന്തുടർന്ന ചില പ്രത്യേക വിശ്വാസങ്ങൾ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളായി മാറുകയായിരുന്നു. എന്നിരുന്നാലും ധാരാളം പ്രചാരകർ ഹിന്ദുമതത്തിനുണ്ടായിട്ടുണ്ട്. ഹിന്ദുമതത്തിന് മതപരിവർത്തന ആശയമില്ല. വിശ്വാസത്തെ പിന്തുടർന്ന എല്ലാ ആളുകളും ഒന്നുകിൽ അത് സ്വമേധയാ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ജന്മം കൊണ്ട് സ്വന്തമാക്കുകയോ ചെയ്യുന്നു. ഹിന്ദുമതം പല രാജ്യങ്ങളിലും വ്യാപിച്ചു. പ്രത്യേകിച്ച് Nepal, Bangladesh, Myanmar, Malaysia, Cambodia, Indonesia, Thailand, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ. ജീവിതത്തിൽ നല്ലത് ചെയ്യുന്ന ഒരാൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജീവിതത്തിലെ എല്ലാ നല്ലതും ചീത്തയുമായ പ്രവർത്തനങ്ങൾക്ക് അതിനനുസരിച്ച് കർമ്മം ലഭിക്കും. അങ്ങനെ ജീവിത അവസാനം നല്ല കർമ്മമുണ്ടെങ്കിൽ അടുത്ത ജീവിതം മികച്ചതായിരിക്കും എന്നാണ് ഹിന്ദു വിശ്വാസം. News desk Karma News.